വഴിയോരത്ത് ബോധമറ്റ് ഗുരുതരാവസ്ഥയിൽ കിടന്ന അപരിചിതന് താങ്ങായ ആരോഗ്യ പ്രവർത്തകർ ഇന്ന് നാട്ടിലെ താരങ്ങളാണ്. ഇടുക്കി കുമളി പ്രാഥമിക ആരോഗ്യ കേന്ദ്ര കേന്ദ്രത്തിലെ ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തമിഴ്നാട് ഗൂഡല്ലൂർ സ്വദേശി രാജേഷിന്റെ ജീവനും കയ്യിൽ പിടിച്ച് തേനി മെഡിക്കൽ കോളേജ് വരെ എത്തിച്ചത്. ബന്ധുക്കൾ എത്തുന്നതുവരെ ഇവർ ഇദ്ദേഹത്തിന്റെ കൂട്ടിരിപ്പുകാരായി മാറുകയും ചെയ്തു.
കുമളി ചെളിമടയ്ക്ക് സമീപം പാതയോരത്ത് കുഴഞ്ഞു വീണ യുവാവിനെ പോലീസാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പരിശോധനയിൽ ഹൃദയമിടിപ്പ് കുറഞ്ഞ ഇയാൾ ഗുരുതരാവസ്ഥയിലായി. ആദ്യഘട്ടത്തിൽ കുഴഞ്ഞു വീണയാളെപ്പറ്റി യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അബോധാവസ്ഥയിലായ ഇയാൾ തമിഴ്നാട് ഗൂഡല്ലൂർ സ്വദേശി രാജേഷാണെന്ന് തിരിച്ചറിഞ്ഞത്. ബന്ധുക്കളെ വിവരമറിയിക്കാൻ ശ്രമിച്ചെങ്കിലും നടക്കാതെ വന്നതോടെ രോഗിക്കൊപ്പം പോകാൻ ഡോക്ടർ കിഷ്വാൻ ഫർഹീൻ തീരുമാനിക്കുകയായിരുന്നു.
ആ ദിവസം ഒരു ട്വൽവ് തേർട്ടി ആ സമയം പോലീസുകാർ ഒരു ഇതിൽ കൊണ്ടുവന്നു, റഷായിട്ട് കൊണ്ടുവന്നു പേഷ്യന്റ്. പേഷ്യന്റ് വളരെ മോശം കണ്ടീഷനാണ്, അൺകോൺഷ്യസ്, പേഷ്യന്റ് റെസ്പോൺസ് ഇല്ല, കോമ സ്റ്റേജിൽ ആൾ പോയി. പിന്നെ വൈറ്റൽസ് നോക്കുമ്പോൾ എല്ലാം താഴെ ഉണ്ടായിരുന്നു, ബി പി പൾസ് എല്ലാം താഴെ ഉണ്ടായിരുന്നു. പിന്നെ ഷുഗറും ഹൈ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള എല്ലാം ചികിത്സയും ചെയ്ത് എല്ലാം മാക്സിമം എന്നാ ഉണ്ട് എഫ് എസിൽ എല്ലാം ചെയ്ത് കൊടുത്തു. ബട്ട് പേഷ്യന്റ് ഒരു റെസ്പോൺസും ഇല്ല. പിന്നെ ഓർത്ത് മെഡിക്കൽ കോളേജ് ഹയർ സെന്ററിൽ പോയി വിടണമെന്ന് ഓർത്ത്. ബട്ട് പേഷ്യന്റോട് ബൈസ്റ്റാൻഡേഴ്സ് യാരും കൂടെ ഇല്ല, പേഷ്യന്റ് ഡീറ്റെയിൽസും അറിയത്തില്ല. പിന്നെ മെഡിക്കൽ ഓഫീസറെ വിളിച്ച് ചോദിച്ച് മാഡം പറഞ്ഞു മെഡിക്കൽ കോളേജ് വിടണം, നൂറ്റിയെട്ട് വിളിച്ച് വിട്ടോന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ നൂറ്റിയെട്ട് അവൈലബിൾ ആയിട്ടില്ല ആ ദിവസം, ഇത് സം ബർത്ത്ഡേ. സോ ഈ ചേട്ടനെ വിളിച്ച് അവിടെ പോയി, അവിടെ പോയി കൊടുത്തു. പേഷ്യന്റ് പേഷ്യന്റ് അത്ര സീരിയസ് ആയുള്ള കണ്ടീഷനാണ്.
നഴ്സ് രമ്യ, അറ്റൻഡർ റാണി എന്നിവരെയും ഡോക്ടർ സഹായത്തിനായി ഒപ്പം കൂട്ടി. ആശുപത്രിയിലെ ആംബുലൻസ് വർക്ക്ഷോപ്പിലായിരുന്നതിനാൽ മറ്റൊരു ആംബുലൻസ് ഇവർ തന്നെ ക്രമീകരിക്കുകയായിരുന്നു. എഴുപത്തിയെട്ട് കിലോമീറ്റർ നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഓടിച്ച രാജേഷിനെ ആംബുലൻസ് ഡ്രൈവർ സിജു ആശുപത്രിയിലെത്തിച്ചു.
എന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുകയുണ്ടായി. പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് എമർജൻസി ആയിട്ടൊരു പേഷ്യൻറ്റിനെ നമുക്ക് തേനി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ബൈസ്റ്റാൻഡർ കൂടെ ഉണ്ടോ എന്നിങ്ങനെ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ബൈസ്റ്റാൻഡർ ഇല്ല എന്ന് പറഞ്ഞു. മേഡം, ബൈസ്റ്റാൻഡർ ഇല്ലാതെ നമ്മൾ പേഷ്യൻറ്റിനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, പേഷ്യൻറ്റിനെ അവർ നോക്കത്തില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് എന്ത് ചെയ്യും ചോദിച്ചപ്പോൾ പറഞ്ഞു, അവർ റിസ്ക് എടുത്ത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറും രണ്ട് നേഴ്സുമാരും അവരും കൂടെ സപ്പോർട്ട് ചെയ്ത് വന്നതുകൊണ്ടാണ് എനിക്ക് അത്രയും പെട്ടെന്ന് വേഗത്തിൽ അവിടെ എത്താൻ പറ്റിയത്.
ഇവർ തേനിയിലേക്ക് പുറപ്പെട്ടതിന് പിന്നാലെ പോലീസ് ബന്ധുക്കളെ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. ഡോക്ടറും സംഘവും രാജേഷിനെ തേനി മെഡിക്കൽ കോളേജിലെത്തിച്ച് ബന്ധുക്കൾ അവിടെ എത്തിയ ശേഷമാണ് തിരിച്ചു മടങ്ങിയത്. ജനം, ഇടുക്കി.